ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാധനാ വത്സരത്തിൽ ശ്ലീഹാകാലത്താണല്ലോ നാം ഇപ്പോൾ. ശ്ലീഹ എന്ന വാക്കിന്റെ അർത്ഥം അയക്കപ്പെട്ടവൻ എന്നാണെന്ന് നമുക്കറിയാം. അയക്കപ്പെട്ടവരെക്കുറിച്ച് ധ്യാനിക്കുന്ന അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ പ്രഘോഷണ രംഗങ്ങൾ നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന കാലമാണല്ലോ ഇത്. ഇന്നത്തെ സുവിശേഷവും ഈശോ തന്റെ പരസ്യജീവിത കാലത്ത് തന്നെ തന്റെ പരസ്യജീവിതത്തിന്റെ ആരംഭം മുതൽ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് വന്ന സ്ലീഹന്മാരെ, ആ 12 പേരെ പ്രഘോഷിക്കുവാനായിട്ട്, സുവിശേഷ പ്രഘോഷണത്തിനായിട്ട്, ദൈവരാജ്യ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഈശോ ആരംഭിച്ച ദൈവരാജ്യ സ്ഥാപനം സ്ഥാപിക്കല്, അത് അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ സ്ഥാപിക്കുന്നതിന് വേണ്ടി, തുടരുന്നതിന് വേണ്ടി ശിഷ്യന്മാരെ, സ്ലീഹന്മാരെ അയക്കുന്ന രംഗമാണ്. ഈശോയുടെ അതേ ദൗത്യം തന്നെ തുടർന്നുകൊണ്ട് പോവുക എന്നുള്ളതാണ് അയക്കപ്പെടുന്നവരുടെ ദൗത്യവുമെന്ന് 10-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ മത്തായി ശ്ലീഹ സൂചിപ്പിക്കുന്നുണ്ട്. 9-ാം അധ്യായത്തിന്റെ അവസാനത്തിൽ ഈശോ ചെയ്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ ദൈവരാജ്യത്തിന് സുവിശേഷം പ്രഘോഷിച്ചു, രോഗികളെ സുഖപ്പെടുത്തി. 10-ാം അധ്യായത്തിൽ പറയും, ജനത്തിന്റെ മേൽ മനസ്സലിവ് തോന്നിയിട്ട് ഇടയനില്ലാത്ത ആടുകളെ പോലെയാണ് അവരെന്ന് കണ്ടുകൊണ്ട് ഇടയന്മാരായിട്ട് ഇവരെ അയക്കുകയാണ്. ഇടയന്മാരായിട്ടാണ് സ്ലീഹന്മാരെ അയക്കുന്നത്, ദൈവരാജ്യ സുവിശേഷ സന്ദേശവുമായിട്ട് രോഗശാന്തികൾ നൽകുവാനും സൗഖ്യം നൽകി എല്ലാവരെയും സുഖപ്പെടുത്തുവാനുമുള്ള ആ ദൗത്യവും ഏൽപ്പിച്ച്. ഇന്നത്തെ സുവിശേഷത്തില് 10-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, ഈശോ ശിഷ്യന്മാരോട് പറയുന്നത്, സ്ലീഹന്മാരോട് പറയുന്നത്, നിങ്ങളെ അയക്കുന്നത് കുഞ്ഞാടുകളെ എന്നതുപോലെയാണ്. കുഞ്ഞാടുകളെ പോലെ നിങ്ങൾ നിഷ്കളങ്കരായിരിക്കണം എന്ന് ഈശോ സൂചിപ്പിക്കുകയാണ്. ഈശോ തന്നെയും ദൈവത്തിന്റെ കുഞ്ഞാടായിട്ടാണല്ലോ ഈ ലോകത്തിലേക്ക് വന്നത്. യോഹന്നാൻ മാംദാന ഈശോയെ പരിചയപ്പെടുത്തിയത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന്. ഇടയൻ തന്നെ കുഞ്ഞാടായി മാറുന്ന രംഗമാണ് നമ്മളവിടെ കാണുക. ഈശോയെ നല്ല ഇടയനായിട്ട് അവതരിപ്പിക്കുന്നതും യോഹന്നാൻ തന്നെയാണ്. 10-ാം അധ്യായത്തിൽ ഞാനാകുന്നു നല്ല ഇടയനെന്ന് ഈശോ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ ഇടയൻ തന്നെയാണ് കുഞ്ഞാടും. ഒരേ സമയം കുഞ്ഞാടും ഇടയനുമായവൻ തന്റെ ശിഷ്യന്മാരെയും തന്റെ സ്ലീഹന്മാരെയും കുഞ്ഞാടുകളായി അയക്കുകയാണ്. ഈശോയുടെ അതേ മനോഭാവം, ആടിനുള്ള ആ ശാന്തത അതുണ്ടാകണമെന്നാണ് ശിഷ്യന്മാരിൽ നിന്ന് ഈശോ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അയക്കുന്നത് എങ്ങോട്ടാണ്? ചെന്നായ്ക്കളുടെ ഇടയിലേക്കാണ്.
ചെന്നായ്ക്കളെ പോലെയുള്ളവരുടെ ഇടയിലേക്കെന്നല്ല ഈശോ പറയുന്നത്, മറിച്ച് ചെന്നായ്ക്കളുടെ ഇടയിലേക്കെന്നാണ്. അതായത് തൻ്റെ ശത്രുക്കളുടെ ഇടയിലേക്കാണ് താൻ ശിഷ്യന്മാരെ അയക്കുന്നത്. ചെന്നായ്ക്കളെ പോലെയുള്ളവരെന്നല്ല, കുഞ്ഞാടുകളെ പോലെയുള്ളവർ ആയിട്ട് ഇവരെ അയക്കുന്നെന്ന് പറയുമ്പോഴും അയക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് തന്നെയാണ്. അയക്കപ്പെടുന്നത് മനുഷ്യരുടെ പക്കലേക്കാണ്. പക്ഷെ ആ മനുഷ്യർ തങ്ങളുടെ ദുഷ്ടത കൊണ്ട് ചെന്നായ്ക്കളായി മാറിയിരിക്കുന്നു, പിശാചുക്കളായി മാറിയിരിക്കുന്നു എന്ന് സൂചന. ഇവർക്കിടയിലാണ്, അതായത് ചുറ്റും ആക്രമിക്കുവാൻ നിൽക്കുന്ന ശത്രുക്കളുടെ ഇടയിലേക്കാണ് സുവിശേഷ സന്ദേശവുമായി അന്ന് പലസ്തീനായിലെ ഈശോ ശിഷ്യന്മാരെ അയച്ചത്. ആദിമ സഭയില് ശിഷ്യന്മാര്, സ്ലിഹന്മാര്, ആദിമ ക്രൈസ്തവർ അയക്കപ്പെട്ടത്. ഈ ഒരു പ്രതികൂല സാഹചര്യത്തെ മുൻപിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈശോ പറയുന്നത്, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. കുഞ്ഞാടുകളെ പോലെ, ദൈവത്തിന്റെ കുഞ്ഞാടായിരിക്കുന്ന എന്നെ പോലെ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഈശോ അവിടെ സൂചിപ്പിക്കുക. സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കണം. സർപ്പങ്ങളെ പോലെയുള്ള സർപ്പത്തിന്റെ വിവേകം നമുക്കറിയാം. അത് ചുറ്റുപാടും എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അനക്കം കണ്ടാൽ അത് വളരെ സാഗൂതം ശ്രദ്ധിക്കുകയും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യും. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നാൽ മാത്രമേ, തനിക്ക് ജീവന് ഹാനിയുണ്ട്, അപകടമുണ്ടെന്ന് കണ്ടാൽ മാത്രമേ സർപ്പം സാധാരണഗതിയിൽ ആക്രമിക്കാറുള്ളൂ. ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. വളരെ ശ്രദ്ധാപൂർവം ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ജീവിയാണ് സർപ്പം. സർക്കുംസ്പെക്റ്റ് ആണെന്നാണ് പറയുന്നത് സർപ്പത്തെക്കുറിച്ച്. ഇതുണ്ടാകണമെങ്കിൽ നമുക്ക് അറിവുണ്ടാകണം. ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ടാകണം. നമ്മൾ കണ്ണും ചെവിയും തുറന്ന് നടക്കണം. അതുപോലെ തന്നെ ബൗദ്ധികമായ അറിവ് നമുക്കുണ്ടാകണം. ബൗദ്ധികമായ ആക്രമണങ്ങൾ സുവിശേഷത്തിനും സഭയ്ക്കുമെതിരെ ഉണ്ടാകുമ്പോൾ അതിനെ എതിർക്കുവാനായിട്ട്, സത്യം എന്തെന്ന് പ്രഘോഷിക്കുവാനായിട്ട് സത്യം എന്തെന്നുള്ളത് അറിയണം, തെറ്റായ പ്രബോധനങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. അവിടെയാണ് അപ്പോളജറ്റിക്സിന്റെയും മറ്റുമൊക്കെ പ്രാധാന്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർപ്പങ്ങളെ പോലെ വിവേകമുള്ളവരാകണം നമ്മൾ. അതേസമയം തന്നെ പ്രാവുകളുടെ നിഷ്കളങ്കത നമുക്കുണ്ടാകണം. പ്രാവ് എപ്പോഴും നിഷ്കളങ്കതയുടെ പ്രതീകമാണല്ലോ. ശ്ലീഹാകാലത്ത് റൂഹാദ് കുദിശായുടെ കാലമാണ് ശ്ലീഹാകാലം, സഭയുടെ കാലം. റൂഹാ ശ്ലീഹന്മാരുടെ മേല് വന്നിറങ്ങുന്നത്, അല്ലെങ്കിൽ ഈശോയുടെ മേൽ വന്നിറങ്ങിയത് പ്രാവിന്റെ രൂപത്തിലായിരുന്നു. പ്രാവ് എപ്പോഴും പരിശുദ്ധ റൂഹായെ സൂചിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ റൂഹായുടെ ആ മനോഭാവം, റൂഹായുടെ സൗമ്യത, റൂഹായുടെ നൈർമല്യം, ആ ദൈവത്തിന്റെ പരിശുദ്ധി, ആ ബന്ധം പരിശുദ്ധ ത്രിത്വത്തിലെ ബന്ധമായിട്ടാണല്ലോ, മൂന്ന് വ്യക്തികൾ തമ്മിലുള്ള ബന്ധമായിട്ടാണല്ലോ റൂഹായെ അവതരിപ്പിക്കാറ്.
അപ്പോൾ നമുക്കുണ്ടാകേണ്ടത് ഈ മനോഭാവമാണ്. നിഷ്കളങ്കത ശിശുക്കളുടെ സവിശേഷതയായി എടുത്തു കാണിക്കാറുണ്ട്. ശിശുക്കളുടെ പ്രത്യേകത എന്താണ്? ആശ്രയബോധമാണ്. നമുക്കുണ്ടാകേണ്ടതും ഈ ദൈവാശ്രയബോധമാണ്. നമ്മെ അയക്കുന്നവനിലുള്ള ആശ്രയത്വമാണ്. ഭൗതികമായ കാര്യങ്ങളിൽ ആശ്രയിക്കാതെ ഈശോയിൽ ആശ്രയിച്ച് ഈശോയുടെ സുവിശേഷം മുറുകെ പിടിച്ച് അവിടുത്തെ ആ ദൈവരാജ്യ സന്ദേശത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള ദൗത്യവുമായിട്ടാണ് ഈശോ ശിഷ്യന്മാരെ അയച്ചത്. ഈ ഈശോ പറഞ്ഞത് അക്ഷരം പ്രതി നിറവേറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ശത്രുക്കളുടെ ഇടയിലേക്കാണ് അയക്കുന്നത്. പീഡനമുണ്ടാകും, പക്ഷേ ഭയപ്പെടാതെ ധൈര്യപൂർവ്വം സാക്ഷ്യം നൽകാൻ പറഞ്ഞത് നിറവേറ്റുന്നത് പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ, ശ്ലീഹന്മാരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹായാണ് തന്റെ സഹനങ്ങളുടെ പട്ടിക നിരത്തുന്നത്. ഇന്നത്തെ പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ കൊരിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, പീഡകളുടെ നടുവിലും ഞങ്ങളുടെ പ്രത്യാശ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ല, പരിത്യക്തരെങ്കിലും ഞങ്ങൾ ഭഗ്നാശരാവുന്നില്ല, കാരണം പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അവനിലുള്ള ആശ്രയമാണ് തന്നെ നയിക്കുന്നത്, തങ്ങളെ നയിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ആശങ്കാകുലരാണെങ്കിലും ഞങ്ങൾ നിരാശരല്ല, പീഡിതരാണെങ്കിലും ഞങ്ങൾ പരിത്യക്തരാകുന്നില്ല, അടിച്ചു വീഴ്ത്തപ്പെടുന്നുവെങ്കിലും ഞങ്ങൾ നശിപ്പിക്കപ്പെടുന്നില്ല. കാരണം മിശിഹായുടെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുവാൻ വേണ്ടി അവന്റെ മരണമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ സംവഹിക്കുന്നത് എന്നാണ് ശ്ലീഹ പറയുന്നത്. മിശിഹായുടെ മരണം സ്വന്തം ശരീരത്തിൽ സംവഹിക്കുവാൻ വിളിക്കപ്പെട്ടവനാണ് അയക്കപ്പെട്ടവൻ അഥവാ ശ്ലീഹ. അതുകൊണ്ടാണ് കൊളോസോസുകാർക്കുള്ള ലേഖനം 1-ാം അധ്യായം 23-24 വാക്യങ്ങൾ ശ്ലീഹ പറയുന്നത്, മിശിഹായുടെ സഹനങ്ങളുടെ കുറവിനെ ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നുവെന്ന്. മിശിഹായുടെ സഹനത്തിൽ അതിൽ തന്നെ എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ചെറിയ സഹനങ്ങളെ മിശിഹായുടെ സഹനത്തോട് ചേർത്ത് വയ്ക്കണം. കാരണം മിശിഹായെ അനുഗമിക്കുന്നവനാണ് ശ്ലീഹ. മിശിഹായുടെ വഴി സഹനത്തിൻ്റെതായിരുന്നു. അവിടുന്ന് പീഡിപ്പിക്കപ്പെട്ടുവെങ്കിൽ നമ്മളും പീഡിപ്പിക്കപ്പെടും, അവിടുത്തെ സുവിശേഷം സ്വീകരിക്കപ്പെട്ടുവെങ്കിൽ നമ്മുടേതും സ്വീകരിക്കപ്പെടും എന്ന് തന്നെയാണ് ഈശോ ഉറപ്പ് നൽകുന്നത്. അപ്പോൾ മിശിഹായുടെ അല്ലാതെ മറ്റൊരു വഴി നമുക്ക് ഇല്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയും ഉറപ്പുമാണ് ഈശോ ഇവിടെ നൽകുന്നത്. ശ്ലീഹന്മാർക്ക് ഈശോ പറഞ്ഞതുപോലെ അതേ അനുഭവമായിരുന്നു. ശ്ലീഹന്മാർക്ക് മാത്രമല്ല, ദൈവത്തിന്റെ വക്താക്കളായി പഴയ നിയമത്തിൽ അയക്കപ്പെട്ടിരുന്നവർക്കും ഇത് തന്നെയായിരുന്നു. അവരുടെയും ഭാഗധേയം ഇത് തന്നെയായിരുന്നു. പഴയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ നമ്മൾ കാണുന്നത് പുറപ്പാട് പുസ്തകത്തിലെ 7-ാം അധ്യായത്തില് ഫറവോയുടെ പക്കലേക്ക് പോകേണ്ടി വരുന്ന മൂശയുടെയും അഹറോന്റെയും അനുഭവമാണല്ലോ. അഹറോനെ തന്നെ നിയമിക്കുന്നത് മൂശയുടെ പ്രവാചകനായിട്ടാണ്. കാരണം സംസാരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവനായിരുന്നല്ലോ മൂശ. അപ്പോൾ ഇവർക്ക് ഫറവോയുടെ പക്കൽ ചെല്ലുമ്പോൾ ഇസ്രായേൽ ജനതയെ വിട്ടുതരണം, വിമോചിപ്പിക്കണം, ദൈവാരാധനയ്ക്കായി സ്വതന്ത്രരാക്കണമെന്ന് പറയുമ്പോൾ ഫറവോയുടെ മനോഭാവം എന്തെന്നുള്ളത് പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഫറവോയും ചെന്നായെ പോലെ തന്നെയാണ് അവരെ ആക്രമിക്കുവാൻ നിന്നിരുന്നത്. മെസ്രൈം നാട്ടിലെ ജനത മുഴുവനും, ഈജിപ്ത് ജനത മുഴുവനും ഇസ്രായേൽ ജനതയ്ക്ക് എതിരെ ചെന്നായ്ക്കളെ പോലെയായിരുന്നു.